ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു വീഡിയോയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. നമ്മുടെ ലക്ഷണപ്പെരുമാൾ, കതിർ വില്ലഴകൻ എന്നീ വിശേഷണങ്ങളെല്ലാം തികഞ്ഞ പാമ്പാടി രാജനെ നീരിൽ നിന്നും അഴിച്ചു എന്ന വാർത്തയാണ്. കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് രാജനെ അഴിച്ചത്. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ താമസിച്ചതിൽ അല്പം ഖേദം പ്രകടിപ്പിക്കുന്നു. ഒത്തിരി ഉത്സവപ്പറമ്പുകളിൽ വെച്ച് രാജനെ കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് മൂടങ്കല്ലിങ്കൽ തറവാട്ടിലെത്തി ഞാൻ രാജനെ കാണുന്നത്. രാജനെ അഴിച്ചു എന്ന് അറിഞ്ഞപ്പം മുതൽ ഒരാഗ്രഹം തോന്നി. അങ്ങനെ മൂടങ്കല്ലിങ്കൽ തറവാട്ടിലെത്തി അമ്മച്ചിയോട് കാര്യം പറഞ്ഞു. അമ്മച്ചി രാജനെ കാണാനുള്ള അനുവാദം തന്നു. അങ്ങനെ രാജനെ കാണാൻ സാധിച്ചു. പാമ്പാട്ട് രാജന് വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുകയാണിപ്പോൾ. വെള്ളം കൊടുക്കുന്നതിനിടയിൽ ചെറുതായിട്ട് ദേഹം ഒക്കെ ഒന്ന് തണുപ്പിച്ചു. അത് ഇപ്പോൾ അടുത്ത് തന്നെ സുന്ദരനും നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. കുളിയെല്ലാം കഴിഞ്ഞ് പാമ്പാടി രാജൻ മൂടങ്കല്ലിങ്കൽ തറവാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അമ്മച്ചി ചോറും പഴങ്ങളുമെല്ലാം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് നൽകുകയാണ്. രാജൻ നിൽക്കുന്നത് കണ്ട് നിരവധി ആരാധകരാണ് റോഡിൽ തടിച്ചു കൂടിയത്. വാഹനങ്ങളിൽ പോയവരും എല്ലാം രാജനെ കണ്ട് ആരവവും എല്ലാം ഉണ്ടാക്കി. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ രാജൻ ഉത്സവ പരിപാടികളിലേക്ക് കടക്കും. പുതിയൊരു സീസൺ രാജന് നല്ല ആയിരിക്കട്ടെ എന്ന് ആശംസിച്ചു കൊള്ളുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.